പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഡ്രൈവിങ്ങിനിടെ ഹൃദയാഘാതം. കോഴിക്കോട് മുക്കം സ്വദേശി സൗദിയിൽ മരണപ്പെട്ടു. കോഴിക്കോട് മുക്കം കാരശ്ശേരി സ്വദേശി പരേതനായ കക്കാട് മൂലയിൽ ഉസ്സന്റെ മകൻ സലീം, മുപ്പത്തേഴ് വയസ്സ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മിനി ട്രക്ക് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. റിയാദിൽ നിന്നും മദീനയിലേക്കുള്ള യാത്രക്കിടെയാണ് സംഭവം. ഹനാക്കിയ എന്ന സ്ഥലത്ത് വെച്ച് ഹൃദയാഘാതമുണ്ടായ സലീമിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെങ്കിലും രക്ഷിക്കാനായില്ല. അള്ളാഹ്. വർഷങ്ങളോളം സൗദിയിലും ഖത്തറിലും പ്രവാസിയായിരുന്നു. പ്രവാസം അവസാനിപ്പിച്ചിരുന്ന സലീം ഒരു വർഷം മുമ്പാണ് സൗദിയിൽ പുതിയ വിസയിലെത്തുന്നത്. മാതാവ് ഹായിഷ, ഭാര്യ നബീസ, മക്കൾ ലിഹന സാലിം പതിനാറ് വയസ്സ്, ഹമാസ് ഹനാൻ പതിനാല് വയസ്സ്, ഹൈഫ സലീം അഞ്ച് വയസ്സ്. നടപടി കർമ്മങ്ങൾ പൂർത്തിയാക്കി മൃതദേഹം സൗദിയിൽ കബറടക്കും. പടച്ച റബ്ബ് അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോയതാണ് അള്ളാഹ്. അദ്ദേഹത്തിന്റെ പാപങ്ങളൊക്കെ പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ കൊടുക്കണേ റബ്ബേ, ആമീൻ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും നീ നൽകണേ റബ്ബേ. റബ്ബേ, ഭർത്താവാണ്, ഉപ്പയാണ് റബ്ബേ, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് നീ ക്ഷമ നൽകണേ റബ്ബേ. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് വീണ്ടും പ്രവാസ ലോകത്തെത്തിയതാണ് റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. അർഹമുറാഹിമായ റബ്ബേ, നീ എല്ലാവരെയും തൊട്ട് കാക്കണേ റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ തൊട്ട് നീ കാക്കണേ റബ്ബേ. ഈമാനോടുകൂടിയുള്ള മരണം നമുക്ക് തരണേ റബ്ബേ. റബ്ബേ, ആരോടും പറയിപ്പിക്കാതെ കടബാധ്യതയില്ലാതെ ഈമാനോടുള്ള മരണം നമുക്ക് തരണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യണേ.